ഒറ്റപ്പാലം ആ ചെർപ്പളശ്ശേരി ഭാഗത്തൊക്കെ നല്ല വെയിലുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നോക്കിയാൽ ഏകദേശം കാണാം. അതേപോലെ തന്നെ ആ കാണുന്നത് അനങ്ങന്മലയാണ്. അപ്പോൾ ഏകദേശം ഈ കൈ ഇറക്കിക്കൊണ്ട് അപ്പോൾ അവിടെയൊക്കെ പിന്നെ അത്യാവശ്യം മഴയുള്ള, അത് ഒറ്റപ്പാലം ചെർപ്പളശ്ശേരി ആ ഭാഗത്തൊക്കെയാണ് ശരിക്കും മഴ ഉണ്ടാവാറ്.
നിയമത്തിന് ആർക്കാണ് ഇവിടെ പേടി?
അപ്പോൾ ഇവിടെ ശരിക്കും ഇവിടെ എന്ത് നിയമമാണത്? നിയമത്തിന് എന്ത് വിലയാണ് ഇവിടെ ഉള്ളത്? കാരണം അധികാരികൾ തന്നെ ഇവിടെ റോഡിൽ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാട്ടിൽ ഓരോന്ന് അവർക്ക് തോന്നിയ പോലെ പറയാം. എന്ത് കേരളാണിത്? പുച്ഛം തോന്നുകയാണ് ശരിക്കും പറഞ്ഞാൽ, പുച്ഛം. അത്രയും എന്താ പറയുക, അധംപതിച്ചു നമ്മുടെ കേരളം. ആൾക്കാർ ഇങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ കൊണ്ടുവരാൻ പിന്നെ ഒരു നയം ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാന്നല്ലാതെ കുറേ CPM പ്രതിപക്ഷത്തെ പറയും, പ്രതിപക്ഷം നേരെ തിരിച്ചു പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ടാണ് ഇപ്പൊ പിടിച്ച് ജീവിക്കണത്. അതിനായിട്ട് കുറേ വാർത്താക്കാരുണ്ട് നല്ലത്. സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നലെ വാർത്താ ചാനലുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളത്തിൽ അതീവ പിന്നെ മഴ വരുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ രാവിലെ തൊട്ടിട്ട് ഇവിടെ ഒരു മഴയില്ല, ഒരു കോപ്പുമില്ല. അപ്പോൾ ഇവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാന്ന് തോന്നുന്നുണ്ട്. കാരണം രാവിലെ തൊട്ട് ഈ സമയം വരെയായിട്ടും ഈ ആകാശത്തിൻ്റെ ഒരു നിറം ഇതേപോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ രാവിലെ മഴ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ആളുകളൊക്കെ ഈ പിന്നെ ഒരുപാട് പ്ലാനിങ്ങുള്ള ആൾക്കാരുണ്ടാവും നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഓരോ പരിപാടിക്ക് പോയത് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വാർത്താ ചാനലുകാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണത്. അപ്പോൾ ഇന്ന് മനസ്സിലായൊരു കാര്യം അതാണ്. കാരണം ഇവർക്ക് കാര്യം എന്താണ്, ഏതാണ്, എവിടെയാണ്, എന്താണെന്ന് ഒരു പിടുത്തവും അറിയില്ല. ഇവർ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴത്തേനും കയറെടുക്കുന്ന ഒരു സ്വഭാവമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എവിടെ മഴ എന്ന് കേരളത്തിലെ ആൾക്കാർ ചോദിക്കുകയാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ മണ്ണാർക്കാട് മഴ തന്നെ പെയ്തിട്ടില്ല. ചെറുതായിട്ട് ഉച്ചയ്ക്ക് ചെറിയൊരു ചാറ്റൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞുണ്ടാക്കുമ്പോൾ അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഇത് ഇനി ഇതല്ല, ഇതിൻ്റെ അപ്പുറം അവർ പറഞ്ഞുണ്ടാക്കും. അപ്പോൾ മഴ പോയിട്ട് പിന്നെ രേവതി കിലുക്കം സിനിമയിൽ പറയില്ലേ, മഴയും എന്താ ജ്യോതിയും വന്നില്ല പുകയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ എന്തൊരു എന്താ പറയുക തെമ്മാടിത്തരാണ് ഈ വാർത്താ ചാനലുകാർ ചെയ്യണമെന്ന് അറിയാത്തത്. അവിടെ ഒറ്റപ്പാലം ആ ചെർപ്പളശ്ശേരി ഭാഗത്തൊക്കെ നല്ല വെയിലുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ നോക്കിയാൽ ഏകദേശം കാണാം. അതേപോലെ തന്നെ ആ കാണുന്നത് അനങ്ങന്മലയാണ്. അപ്പോൾ ഏകദേശം ഈ കൈ വറക്കൊണ്ട് അപ്പോൾ അവിടെയൊക്കെ പിന്നെ അത്യാവശ്യം മഴയുള്ള, അത് ഒറ്റപ്പാലം ചെർപ്പളശ്ശേരി ആ ഭാഗത്തൊക്കെയാണ് ശരിക്കും മഴ ഉണ്ടാവാറ്. അപ്പോൾ ഇവിടെയൊന്നും ശരിക്കും നമ്മുടെ ഈ മണ്ണാർക്കാട്ടിലൊന്നും മഴ തന്നെയല്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ച് എന്താ പറയുക, കുറച്ച് മോശമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ വാർത്താക്കാർ മനസ്സിലാക്കുക. അപ്പം ഒന്ന് ശബരിമലയിലേക്ക് പോയൊരു എന്താ ഒരു നമ്മുടെ രാഷ്ട്രപതി പിന്നെ ഹെലികോപ്റ്റർ പിന്നെ ഹെലികോപ്റ്ററിൻ്റെ ടയറ് അവിടെ കോൺക്രീറ്റിൻ്റെ ഒരു ഭാഗത്ത് പിന്നെ വീണു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കോളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് പിന്നെ ശരിക്കും അവസാനത്തെ വിവരം കിട്ടിയത് പിന്നെ ഹെലിപ്പാഡിൻ്റെ H എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്ന് കുറച്ച് തെന്നി മാറിയത് കൊണ്ട് മാത്രമാണ് അവിടെ എല്ലാവരും കൂടി തള്ളി ആ സെക്ഷനിലേക്ക് മാറ്റിയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ എന്തൊക്കെയാണ് ഈ പറഞ്ഞുണ്ടാക്കണമെന്ന് ആലോചിക്കണത്. ഇപ്പോൾ തെളിഞ്ഞ ആകാശം പോലെ തന്നെ ഇവർ കറുത്ത മേഘങ്ങൾ ഉണ്ടാക്കണ പോലെ ഇവർക്ക് തൊള്ളയിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയാൻ പറ്റിയൊരു പൊതുവേദിയായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഈ പിന്നെ വാർത്താ ചാനലുകാരെ പ്ലാറ്റ്ഫോം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇവർക്ക് തന്നെ തോന്നുന്നില്ലേ ഒരു ഇതാ പള്ളി ഇപ്പം കൊല്ലാൻ വരിക. അപ്പോൾ ഇവരൊക്കെ ഇത് എന്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടാണെന്ന് അറിയാത്തത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ വലിയൊരു എന്താ പറയുക വളരെ മോശമുള്ളൊരു കാര്യത്തിലേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്തത് പറയുകയാണെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുമ്പോൾ അത് ആ സ്വർണം ഇനി ഒരിക്കലും കിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അത് കിട്ടാനുള്ള ചാൻസ് ഇല്ല, അത് പോയി. ശരിക്കും പറഞ്ഞാൽ അത് എവിടെയൊക്കെ പോയി. അതിപ്പോൾ ഇനിയിപ്പോൾ പിന്നെ അന്വേഷിച്ചിട്ട് കാര്യമില്ല. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരേ ഒരു ഉത്തരവാദി മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലിപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം മനസ്സിലാക്കാൻ കഴിയണത് നമ്മുടെ ആഭ്യന്തരത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഏതെങ്കിലും ഒരു വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും ഒരു ആരാധനാലയത്തിലുള്ളൊരു അവിടുത്തെ ആളുകൾ വിശ്വാസത്തോടു കൂടി നൽകിയ ഒരു പിന്നെ അത് എന്താ അത്രയും പിന്നെ വിലപിടിപ്പുള്ള ഒരു സാധനം ആരെങ്കിലും കട്ടുകൊണ്ടുപോവോ? അതാണിപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. അപ്പം ഇത് കട്ടുകൊണ്ടുപോവാൻ എന്താ പറയുക, ആ എന്താ അത് എടുക്കാൻ വേണ്ടി പറഞ്ഞ ആ ഒരാൾ, അയാളെയാണ് ശരിക്കും നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. അതിപ്പോൾ എന്തായാലും പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും നമുക്ക് പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും ഇവർ പറയണമെന്നല്ല ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ എന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവർ ഒരാളെ കിട്ടുമ്പോൾ മറ്റാളെ പിടിക്കുക, മറ്റാളെ കിട്ടുമ്പോൾ വേറെ ആളെ പിടിക്കുക, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലെവല് കാണുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ മഴയുടെ കാര്യം തന്നെ പറയുമ്പോൾ ഇവർ കുറേ മഴയുടെ കാര്യം പറയും, കുറേ വെയിലിൻ്റെ കാര്യം പറയും. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു കാര്യം ഇവർ പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നും അറിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ കുറച്ച് മുന്നേ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട് അവിടെ നമ്മുടെ എല്ലാവരും പറയണത് ആളെ കൊല്ലി ബസ് സന, അതൊരു വാൽമാക്രി, അതായത് ചെറിയൊരു വാൽമാക്രി പറഞ്ഞത് ആ വലതുവശത്ത് വരുന്നൊരു വണ്ടി, ആ വണ്ടിയായിട്ട് ഒന്ന് ഇടിച്ചിനു. അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ ഫ്രണ്ടിൻ്റെ ആ ബമ്പറും കാര്യങ്ങളൊക്കെ ഇടിച്ച് പൊളിച്ചിനു. അപ്പോൾ ചിലപ്പോൾ രണ്ടുപേരെടുത്തും തെറ്റുണ്ടാവും, അല്ലെങ്കിൽ ബസ്സുകാരെടുത്ത് തെറ്റുണ്ടാവും. അപ്പോൾ അങ്ങനെ കോംപ്രമൈസ് ആക്കിയിട്ട് അവർ പോയിനു. ഞാൻ അപ്പോൾ അവിടെ കൊണ്ടുപോയി നിർത്തിയ സമയത്ത് അവർ പോയില്ല, കാര്യമായിട്ട് ചോദിക്കായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബസ്സുകളുടെ വേഗത, കാരണം ഇവർക്ക് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ് ഈ ബസ്സിന് ഒരു പ്രത്യേക സമയമുണ്ട് എന്നുള്ളത്. ആ സമയത്തിനുള്ളിൽ അവിടെ എത്തണം, അത് അങ്ങോട്ട് നീളാൻ പറ്റില്ല, അത് കമ്മിയാവാനും പറ്റില്ല. അവർ നമുക്ക് ഈ പ്രഷറും ഷുഗറൊക്കെ ഉള്ള പോലെ കൂടാനും പറ്റില്ല, കുറയാനും പറ്റില്ല, ആ ലിമിറ്റിന് പോകണം. അപ്പൊ അത് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും എന്താ അറിയോ, വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുക്കാൻ ഇവർക്ക് മനസ്സ് വരുന്നില്ല. ശരിക്കും അതാണ്, ഞാൻ പോയിട്ട് പോയാ മതി നീ എന്നുള്ളൊരു സ്വഭാവമാണ് ഇവിടെ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവിടെ അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ പരമാവധി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്സുകൾക്കൊക്കെ പിന്നെ അതേപോലെ ലോറികൾക്കൊക്കെ നിങ്ങൾ പരമാവധി സൈഡ് കൊടുത്തിട്ട് അവർ പോയിക്കോട്ടെ. കാരണം അത് ചിലപ്പോൾ അത്യാവശ്യം എമർജൻസി വല്ല സാധനങ്ങളായിരിക്കും, അല്ലെങ്കിൽ ബസ്സിൽ പോകേണ്ടവരൊക്കെ അത്യാവശ്യ സ്ഥലത്ത് എത്തേണ്ട ആൾക്കാരായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളാണ് വിട്ടുകൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങളിപ്പോൾ കാറിലാണ് ബൈക്കിലാണ് പോകണമെന്ന് കരുതുക, നിങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എത്ര സ്പീഡിൽ വേണമെങ്കിലും പോവാം. അതേപോലെ ബൈക്കിനാണെങ്കിൽ എത്ര സ്പീഡിൽ വേണമെങ്കിലും പോവാം. നിങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി, നിങ്ങൾക്ക് അവിടെ സമയത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യണം. അപ്പോൾ കാറ് വാങ്ങിയത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരം കാണിക്കാനല്ല റോഡിൽ, അത് മര്യാദയ്ക്ക് കൊണ്ടു നടക്കണം. അപ്പോൾ ബസ്സുകാർക്കൊരു സമയമുണ്ട്, അതേപോലെ തന്നെ ബസ്സുകാരെ ആ സമയത്തിനൊരു വില ഉണ്ട്. ആ വിലയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർക്കൊരു വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിപ്പോൾ ആരും 10 പൈസ തന്നിട്ടൊന്നുമില്ല, എന്നിരുന്നാലും അതിനനുസരിച്ചിട്ട് നിങ്ങൾ പിന്നെ വിട്ടു കൊടുക്കണം. അതേപോലെ ഈ ലോറിത്തെ ആൾക്കാരൊക്കെ ഈ ലോറി ഓടിക്കുന്ന ഡ്രൈവർമാർ അവരൊന്ന് മനസ്സ് വെച്ചാൽ മതി. കാരണം അവർ മനസ്സ് വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ മനസ്സ് വെക്കലല്ല, അവർക്ക് അവരുടേതായ ഒരു പ്രശ്നത്തിൽ വിട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ പട്ടിണിയാവും തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ കാലം നമ്മുടെ കേരളത്തിന് എന്ത് വ്യവസായ കാർഷിക രീതിയാണ് ഉള്ളത്? നമ്മുടെ കേരളത്തിലെ എന്താണ് കാർഷികപരമായിട്ട് ഉള്ളത്? വെറുതെ ഒരു കൃഷിഭവൻ എല്ലാ നാട്ടിലും ഉണ്ടാവും, ആവശ്യമില്ലാത്തൊരു കൃഷിഭവൻ. അവിടെ കൊടുക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ നട്ടാൽ മുളയ്ക്കാത്ത കുറേ വിത്തുകളായിരിക്കും. അല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ സർക്കാർ കൃഷിക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടോ? ആ കൃഷി ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ് വേണം, വേണ്ടാന്നല്ല പറഞ്ഞത്. പക്ഷേ നമുക്ക് ആവശ്യമായ കൃഷി സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ റബ്ബർ, അതേപോലെ അവിടെ ആവശ്യമില്ലാത്ത പിന്നെ കുറേ കെട്ടിടങ്ങൾ വെറുതെ വരികയാണ്. അപ്പോൾ പിന്നെ ശരിക്കും നമ്മൾ കഴിക്കണ അരിയും കൂടി ഇപ്പം അന്യ സംസ്ഥാനത്തു നിന്നാണ് വരുന്നത്. തമിഴ്നാട്, ആന്ധ്ര, ഗുജറാത്ത് ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. അത് ഒക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട് അത് പ്ലാസ്റ്റിക്കിൻ്റെ അരിയാണ് എന്നൊക്കെ പറയാൻ പറ്റില്ലേ. കാരണം അങ്ങനത്തെ ഫാക്ടറികളടക്കം നമ്മൾ ഫേസ്ബുക്കിലും പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിഞ്ഞിട്ട് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തോ ഒന്നോ പിന്നെ ചെറിയൊരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കാനുള്ളൊരു സെറ്റപ്പും കൂടി ഇവിടുത്തെ സർക്കാരിൻ്റെ ആൾക്കാർ, കൃഷിഭവൻ്റെ ആൾക്കാർ ഉണ്ടാക്കി തരുന്നില്ല, അതിന് സപ്പോർട്ട് തരുന്നില്ല. ശരിക്കും അതാണ് കാരണം. ഇവരൊക്കെ കഴിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ കൂടിയ കൂടിയ മുന്തിയ ഐറ്റങ്ങളാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇവരൊക്കെ ജനങ്ങളെ പൈസയും കൊണ്ടാണ് തിന്ന് മുടിക്കണേ. അപ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഉണ്ടാ ഇല്ല. അപ്പം നമുക്കാണ് അതിൻ്റെ ആവശ്യം. നമ്മൾ കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇതും ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ എല്ലാവരും പറയണു കേരളം പച്ചപ്പിൻ്റെ നാടാണ് എന്നാണ് പറയുന്നത്. പച്ചപ്പിൻ്റെ നാട് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് പച്ചപ്പിൻ്റെ നാട് എവിടെയാണുള്ളത്? പാടത്തും കൂടി ഇപ്പോൾ പുല്ല് മുളയ്ക്കണില്ല. കാരണം പശുക്കളൊക്കെ ഒരുപാടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ഓരോ വീട്ടിലും ഓരോ പൈക്കളാണ്. ഇപ്പോൾ ഓരോ വീട്ടിലും ഒന്നും രണ്ടും മൂന്നും വാഹനങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു കുറവ് കൊണ്ട് മാത്രമാണ് പിന്നെ സംഭവിച്ചത്. പിന്നെ നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, റോഡിൻ്റെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അവിടെ ഇവിടെ തലങ്ങും വിലങ്ങുമാണ് വണ്ടി ഇട്ടുന്നത്. അപ്പം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബ്ലോക്ക് കൂടുക എന്നല്ലാതെ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആർക്കും വിട്ടുകൊടുക്കാനുള്ളൊരു എന്താ മനസ്സില്ല. ഓ എൻ്റെ അമ്മേ, വിഷമം പറഞ്ഞ് പറഞ്ഞ് മടുത്തു.
അപ്പോൾ നല്ല ഒരു അഴകുള്ളൊരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. മണ്ണാർക്കാടിൻ്റെ ഒരു പ്രത്യേക സൗന്ദര്യം ആ റോഡിലൂടെ തന്നെ പോകണം. അല്ലാതെ കുറേ കുന്നിൻ്റെ മുകളിലൊന്നും ഒട്ടമലയിൽ പോയി നിന്നിട്ടൊന്നും അല്ല സൗന്ദര്യം ആസ്വദിക്കേണ്ടത്. എന്ത് രസമാണ് കാണാന്നറിയോ? ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവര് മഴ പെയ്യോ മഴ പെയ്യോ എന്ന് പറഞ്ഞിട്ട് എവിടെ മഴ പെയ്യണ്? ആദ്യം വാർത്താക്കാരുടെ മണ്ടയ്ക്ക് അടി കൊടുക്കണം. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പടച്ചു വിട്ടിട്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിന് ഇപ്പോൾ ഒരു പ്രത്യേകത ഇപ്പോൾ തന്നെ ഉണ്ടോ, ഇപ്പോൾ ഈ 2018-ന് ശേഷം ഇപ്പോൾ ഒന്നാമത് നമുക്കിപ്പോൾ തുടങ്ങുകയാണെങ്കിൽ ശബരിമലയിലത്തെ കാര്യം തന്നെ പറയാം. അതിന് മുന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ വയനാടത്തെ കാര്യം പറയാം. അപ്പോൾ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ തെളിഞ്ഞിട്ടില്ല, ഒക്കെ തെളിയാതെ കിടക്കുന്ന കേസാണ്. എവിടെയാണ് തെളിവ് എന്നാണ് ചോദിക്കുന്നത്. കോടതി തെളിവ് ചോദിച്ചിട്ടും അത് കൊടുക്കാനുള്ള തെളിവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ കേസെടുക്കുക? ആർക്കെതിരെയാണ് ഇവർ കേസെടുക്കുക? എന്താ പറയുക ഇതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ പറയാതിരിക്കുക നല്ലതെന്ന് പറയില്ല. അതേപോലെ ഇവര് പിന്നെ ഇപ്പൊ അന്ന് ആശാ വർക്കർമാരുടെ ഭയങ്കര സമരമോ പ്രതിഷേധമൊക്കെ ആയിട്ട് പിന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പിന്നെ പ്രതിഷേധിച്ചിട്ട് എന്താണ് പ്രയോജനം? പ്രതിഷേധിക്കുന്ന ആൾക്കാരെ മുഴുവനും ഇവര് അറസ്റ്റ് ചെയ്യാണ്. അറസ്റ്റ് ചെയ്തിട്ട് ഇവര് ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ സ്ഥലമല്ല, പോലീസുകാർക്ക് നിൽക്കാനും ഇരിക്കാനും സ്ഥലമല്ല എന്നാ പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കോഴിക്കോടത്തെ അല്ല വയനാട്ടിലത്തെ ഒരു അറവ് മാലിന്യം അവിടെ വർഷങ്ങളോളായിട്ട് ഇവര് ദുരിതത്തിൽ അനുഭവിക്കുകയാണ് നമ്മുടെ ജനങ്ങളെ പോലെ തന്നെ. എന്നിട്ട് അതിനെതിരെയാണ് സർക്കാർ പിന്നെ പോലീസുകാരെ വിട്ടിട്ട്. അപ്പൊ എന്തിന്റെങ്കിലും ആവശ്യമുണ്ടോ? അവിടുത്തെ പിന്നെ പുഴയൊക്കെ ഭയങ്കര മലിനമായി കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് സർക്കാർ തന്നെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. പക്ഷേ ആ സർക്കാർ ഉത്തരം പറയേണ്ട സർക്കാർ തന്നെ അതിന് കൂട്ട് നിൽക്കുമ്പോൾ ജനങ്ങൾ എന്താണ് ചെയ്യുക? അപ്പോൾ ആരെയാണ് ഇപ്പോൾ നമ്മൾ കുറ്റം പറയാന്നാണ് ചിന്തിക്കണത്? ആരെ കുറ്റം പറഞ്ഞിട്ടും ആ ഒരു നീതി നമുക്ക് ലഭ്യമാവുന്നില്ല. എന്താണ് ഇങ്ങനെ ഒരു സർക്കാർ? ഇപ്പോൾ ഓരോരോ വിഷയങ്ങൾ, ഇപ്പോൾ ശബരിമലയിലത്തെ കാര്യം തന്നെ എടുത്ത് പറയാം നമുക്ക്. ഒരു പിന്നെ അതിനൊരു എന്താ തീരുമാനം ഉണ്ടായിട്ടില്ല അന്നേ വരെ. ഓരോ ആൾക്കാർ അതൊക്കെ ഇവര് നിർദ്ദേശിക്കുന്ന ആൾക്കാരാണേ, അല്ലാതെ ഇപ്പോൾ പിന്നെ CBIനെ കൊണ്ട് അന്വേഷിക്കാൻ അറിയാണ്ടല്ല. ഇതിലിപ്പോ പിന്നെ കാര്യം പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഇവരൊക്കെ അതിന് ഉത്തരവാദിത്തമുണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ. അല്ലാതെ പിന്നെ ഒരാളും അതിന് കൊന്നത് അല്ല ചത്തത്, ചത്തതും കൊന്നതൊക്കെ നോക്കാൻ നടക്കാച്ചപ്പോൾ അങ്ങനൊക്കെ എത്ര കൊല്ലും കൊലയും നടന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഭരണം ഏകദേശം നിൽക്കാറായി. ഇനിയിപ്പോൾ അതായത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ ചെയ്യണ പരിപാടി കുറേ കാശ് അങ്ങോട്ട് തരും. ആ കാശ് കണ്ട് നമ്മൾ മഞ്ഞളിക്കുമ്പോൾ അവരെന്താവും ചെയ്യുക അറിയോ? നമ്മുടെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലും. അതാണ് ഉണ്ടാവുക. അല്ലാതെ അവർ വാഗ്ദാനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ വ്യവസായി കേരളം എന്താ പറയുക, പിന്നെ വൽക്കരിക്കും, വ്യവസായവൽക്കരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരുപാട് പിന്നെ വഞ്ചിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ തരത്തിലും ഇപ്പോൾ നമുക്ക് എടുക്കാനും കഴിക്കാനുമുള്ള വസ്തുക്കൾ പോലും അന്യ സംസ്ഥാനത്തു നിന്നാണ് ഓരോ ലോറിക്കാർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആരാണ് ഉത്തരം പറയുക വെച്ച് കഴിഞ്ഞാൽ സർക്കാർ തന്നെയല്ലേ. സർക്കാർ നമ്മുടെ കേരളത്തിൽ എന്താണ് കൊണ്ടുവരാൻ പിന്നെ ഒരു നയം ഉണ്ടാക്കിയിട്ടുള്ളത്? കാരണം ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാന്നല്ലാതെ കുറേ CPM പ്രതിപക്ഷത്തെ പറയും, പ്രതിപക്ഷം നേരെ തിരിച്ചു പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവര് ജീവിക്കണത്. അതിനായിട്ട് കുറേ വാർത്താക്കാരുണ്ട്. നല്ലതൊന്നും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇവരെ വായിൽ നിന്ന് വരുന്നില്ല. ഒക്കെ ക്യാമറയും തൂക്കിയിട്ട് നേരെ അങ്ങോട്ട് പോവും ഇവര്. എവിടെ മന്ത്രി, പിന്നെ ഇന്നിപ്പോ കേന്ദ്രമന്ത്രി BJP Suresh ഗോപിനെ ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടിയിട്ട് തടഞ്ഞു. പാവം ഏതൊരാള്. അപ്പോ ആ തടഞ്ഞതില് അവിടുത്തെ പാർട്ടിയിലത്തെ BJP പ്രവർത്തകരൊക്കെ കൂടിയിട്ട് ഇയാളെ ഉന്തും തള്ളുമൊക്കെ ആയിരുന്നു. അപ്പൊ അതാണോ ചെയ്യേണ്ടത്? ഒരു പാർട്ടി പ്രവർത്തകർ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒക്കെ പോട്ടെ, ആ സുരേഷ് ഗോപി പുറത്തേക്കൊന്നും ഇറങ്ങിയതും കൂടിയില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപ്പോ ഇവരൊക്കെ എന്തിനാണ് ജീവിക്കണത്? ജനങ്ങളുടെ പൈസയും കൊണ്ട് ഇവര് തിന്ന് മുടിപ്പിക്കാന്നല്ലാതെ, നവകേരള യാത്ര പോലെ തിന്ന് മുടിപ്പിക്കാന്നല്ലാതെ ഇവരൊന്നും ഓരോ രീതിയിലും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യില്ല കേട്ടോ. ഉറപ്പായിട്ട് ഞാൻ പറയാം, ജനങ്ങൾക്ക് ഉപദ്രവം എന്നല്ലാതെ ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ ഈ മഴ ഉള്ള സമയത്തൊക്കെ നിങ്ങൾ പരമാവധി എന്താ ശ്രദ്ധിച്ച് ഓടിക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തത് ഇവിടെ റോഡിലൂടെ ആളുകളൊക്കെ പിന്നെ എന്താ പറയുക, തോന്നിയ മാതിരിയാണ് നടക്കണത് അവർക്ക്. പക്ഷേ വേറൊന്നുണ്ട്, ഇപ്പോൾ സീബ്ര ലൈനിലൂടെ പോയാലും സ്പീഡ് ക്രോസിങ്ങിലൂടെ പോയാലും നമുക്കിപ്പോൾ അപ്പുറത്ത് റോഡ് അപ്പുറത്തേക്ക് പോകണ്ടേന്നാണ് അവർ ചിന്തിക്കണത്. അപ്പോൾ നിയമത്തിൻ്റെ വശങ്ങൾ അറിഞ്ഞാലും അത് പിന്നെ ചെയ്യാൻ ഇവിടെ ഉള്ളവർക്ക് ബാധ്യസ്ഥരല്ല. കാരണം നിയമത്തിന് ആർക്കാണ് ഇവിടെ പേടി? ഇവിടെ എന്ത് നിയമമാണുള്ളത്? നിയമത്തിന് എന്ത് വിലയാണ് ഇവിടെ ഉള്ളത്? കാരണം അധികാരികൾ തന്നെ ഇവിടെ റോഡിൽ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാട്ടിൽ ഓരോന്ന് അവർക്ക് തോന്നിയ പോലെ പറയാം.
എന്ത് കേരളമാണിത്? പുച്ഛം തോന്നുകയാണ് ശരിക്കും പറഞ്ഞാൽ, പുച്ഛം. അത്രയും എന്താ പറയുക, അധംപതിച്ചു നമ്മുടെ കേരളം. ആൾക്കാർ ഇങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും ജനങ്ങളുടെ സ്ഥിതി? അപ്പോൾ അവിടെ തന്നെ നോക്കി ഞങ്ങൾക്ക് അറിയാം, അവിടെ വണ്ടികൾ പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കിടെ ആൾക്കാർ, കൂടുതൽ ബൈക്കുകാർ, അതേപോലെ ഓട്ടോറിക്ഷക്കാർ, അവർക്ക് പോയിട്ട് എന്തോ ധൃതിയുണ്ട്. ഒന്നുമല്ല, ഈ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഈ വൈകുന്നേരം ആയാലാണ് കൂടുതൽ പിന്നെ തിരക്ക് റോഡിൽ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പണി സാധാരണ കൂലിപ്പണിക്കാർ സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേഗതയാണ് ശരിക്കും കാണുന്നത്, അല്ലാതെ പിന്നെ ധൃതി വെച്ച് പോവല്ല ശരിക്കും. അപ്പോൾ അവിടെ ട്രാഫിക്കിൽ പോലീസുകാരുണ്ട്, പക്ഷെ എന്നിരുന്നാലും അവരെ കണ്ണ് വെട്ടിച്ചിട്ട് അതിൻ്റെ ഇടയിൽക്കിടയ്ക്കാണ് പോണത്. അതൊക്കെ വലിയ തെറ്റാണെന്ന് അവർക്ക് അറിഞ്ഞാൽ പോലും അവർക്കത് ചെയ്യാൻ ഉള്ളൊരു മനസ്സ് വരുന്നില്ലേ? ഇതൊക്കെ ആര് ആരോട് പറയുമെന്ന് അറിയാത്തത്. നമുക്ക് പിന്നെ ഇതൊക്കെ അങ്ങനെ കാണുന്നത് നല്ല രസമാണ്. ഇപ്പോൾ എയറോണിൻ്റെ ശബ്ദം അല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു എന്താ പറയുക, കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ പിന്നെ ഈ എയറോണിനേക്കാളും കൂടുതൽ ഡേഞ്ചർ ഈ കിക്കി എന്നുള്ള സൗണ്ട് തന്നെയാണ്. അത് വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു സൗണ്ട് തന്നെയാണ് കേട്ടോ. അത് അധികം ഈ റൂട്ട്സിൻ്റെയൊക്കെ ഹോണ് അധികം അത് ചെവിടിൽ തന്നെ കുത്തി കുത്തി അടിക്കും. പക്ഷെ അത് നോർമലായിട്ട് സൗണ്ട് കമ്മിയാക്കി കൊടുക്കുക, പക്ഷെ അധികം ചെയ്യാറില്ല ആരും. പിന്നെ ഗണേഷ് കുമാർ അന്ന് ചെയ്ത പരിപാടി അത്ര ഇങ്ങോട്ട് ആരും അത്ര രസമായിട്ടില്ല ശരിക്കും. അതൊക്കെ വളരെ മോശം എന്നാണ് എനിക്ക് പറയാനുള്ളൂ. മറ്റുള്ളവരെ കാര്യമൊക്കെ അറിയില്ല, നമുക്കൊന്നും നമ്മുടെ അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ന് ഭയങ്കര മഴയായിരുന്നു എന്ന് കൂടി പറയേണ്ടി വരും ഇനി വാർത്താക്കാരോട്. ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ ഉണ്ടാക്കി പറയുന്നുണ്ട്. അതീവ തീവ്ര മഴ, എന്ത് തീവ്ര മഴ, ഒരു കോപ്പില്ല. വെറുതെ സ്കൂളിന് ലീവ് കൊടുത്തു എന്നല്ലാതെ ഒരു കാര്യമില്ല. സ്കൂള് കുട്ടികൾക്ക് അല്ലല്ലേ പഠിക്കാൻ താല്പര്യമില്ല. അതിൻ്റെ ഇടയിലാണ് ഈ കലക്ടർക്ക് ഭ്രാന്തുണ്ടോന്നൊരു സംശയമുണ്ട്. കാരണം കുട്ടികൾ പിന്നെ അല്ലെ മഴ, സൂര്യന് ഒന്ന് മറയുമ്പോഴത്തേനും മഴ വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് പരിപാടി ഞങ്ങൾ ചെയ്യണം അല്ല അറിയാൻ ചോദിക്കാം. ആദ്യം നമ്മുടെ വിദ്യാഭ്യാസമാണ് ശരിക്കും ഒന്ന് പൊളിച്ചെടുക്കേണ്ടത്. വിദ്യാഭ്യാസമുള്ള ഒരാളെയാണ് അതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ ഈ നാലക്കം കൂട്ടി വായിക്കാൻ അറിയാത്ത വിദ്യാഭ്യാസ മന്ത്രി ഓരോ പൊട്ടത്തരങ്ങൾ പറയുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ലൈക്കും കമൻറ്റും വാങ്ങാൻ കുറേ പൊട്ടന്മാരുണ്ട്.
അപ്പോൾ നമ്മളവിടെ ആ സനാ ബസ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ ബസ് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അതിന്റെ പമ്പറൊക്കെ പോയിരുന്നു.